നീ ഇത് രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ട് പോകുവാ? കണ്ണാടിയിൽ നോക്കി സാരി മാറിയിൽ നിന്നും അല്പം താഴ്ത്തിയിരുന്ന മീരയെ നോക്കി മാധവ് കിടന്ന കിടപ്പിൽ സംശയത്തോടെ ചോദിച്ചു. കാശിയുടെ ഇന്നലെ രാത്രി തന്നെ വന്നിട്ടുണ്ടല്ലോ, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ. ഇപ്പം പോകുന്നത് പോലെ തന്നെ തിരികെ വരണം, കാശിയേട്ടനാണ്.
മാധവ് അവളെ കളിയാക്കുന്നത് പോലെ പറഞ്ഞു കേട്ടതും മീര ദേഷ്യത്തോടെ അവനെ തിരിഞ്ഞു നോക്കി.
ഓ, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ ഇതുവരെയൊന്നും കഴിച്ചിട്ടില്ലെന്ന് നീ ഓർക്കണം. അവിടെ പോയി നിന്ന് അധികം സമയം കളയരുത്. എന്തായാലും നീ വരുന്നത് വരെ ഞാൻ ഉറങ്ങട്ടെ. മാധവ് അവളെ നോക്കി പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. അവനോട് രണ്ടു പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും കാശിയെ കാണാൻ പോകുന്ന തിരക്കിൽ അവൾ വേഗം അവിടെ നിന്നും ഇറങ്ങി. തുഷാര, എഴുന്നേൽക്കുന്നില്ലേ? കാശി ഉറക്കത്തിലായിരുന്ന തുമ്പിയെ തട്ടി വിളിച്ചു. അവൾ ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടക്കുന്ന കണ്ടതും തന്നെ നനവുള്ള തലമുടി അവളുടെ മുഖത്തേക്കൊന്ന് കുടഞ്ഞു. കാശിയേട്ടാ, ഇത്തിരി നേരം കൂടെ. തുമ്പി മുഖത്ത് തെറിച്ച് വെള്ളം തുടച്ച് നീക്കിക്കൊണ്ട് കണ്ണ് തുറക്കാതെ ഒന്നുകൂടെ ചിണുങ്ങി. ഒരിത്തിരിയില്ല, പോയി പോയി റെഡിയായിട്ട് വാ, ഞാൻ ഓഫീസിൽ പോകുന്നുണ്ട്. ക്ഷീണമാണെങ്കിൽ അങ്ങോട്ട് വരണ്ട, അല്ലെങ്കിൽ വന്നോ. പിന്നെ വന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാശിയോളെ ബെഡിൽ നിന്നും എഴുന്നേൽപ്പിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പി അവനെ കൂർപ്പിച്ച് നോക്കി. പിന്നെ മടിയുടെ ബാത്റൂമിലേക്ക് നടന്നു. അത് നോക്കി തലമുടി ചീകി ഫോണും കയ്യിലെടുത്ത് താഴേക്ക് പോകാൻ വേണ്ടി റൂമിൻ്റെ ഡോർ തുറക്കാൻ പോയതും ആരോ വാതിൽ വന്നു മുട്ടി. അത് കേട്ടൊരു സംശയത്തോടെ ഡോർ തുറന്ന് നോക്കിയ കാശി മുന്നിൽ നിൽക്കുന്ന മീരയെ കണ്ട് തൻ്റെ രോക്ഷം മടക്കി പിടിച്ചു. നീയോ? നീ എന്താ ഇവിടെ? അവളുടെ മുഖത്തിൽ കനപ്പിച്ച് നോക്കിക്കൊണ്ട് കാശി ചോദിച്ച കേട്ടതും മീര അകത്തേക്കൊന്ന് പാളി നോക്കി. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് അവൾ തുമ്പി അവിടെയാണെന്ന് മനസ്സിലാക്കി. ഞാൻ കാശിയേട്ടൻ വന്നതറിഞ്ഞ് ഒന്ന് കാണാൻ. മീര അവനെ അല്പം പേടിയോടെയും പ്രണയത്തോടെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളെ ആ നോട്ടം അസഹനീയമായി തോന്നിയതും അവൻ്റെ മുഖമൊന്ന് ഗൗരവത്തിലായി. എന്തിന്? ഒട്ടും മയമില്ലാത്ത അവൻ്റെ ചോദ്യം കേട്ടതും മീരി ഒന്ന് പരുങ്ങി. എങ്ങനെയെങ്കിലും തൻ്റെ നെഞ്ചിലടിച്ചിരിക്കുന്ന ടാറ്റു അവന് കാണിച്ചു കൊടുക്കണം. മുൻവശത്ത് കഴുത്തിറക്കമുള്ള ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. സാരി മറിഞ്ഞു കിടക്കുന്നത് കൊണ്ട് മൊത്തത്തിൽ ആ ടാറ്റു കാണാൻ പറ്റില്ല. സാരി ഒന്ന് മാറ്റിയാൽ കാണാൻ പറ്റും. മീര ആലോചിച്ചുകൊണ്ട് തൻ്റെ സാരിയുടെ തുമ്പിലൊന്ന് പിടിമുറുക്കി. അച്ഛൻ വീണത് കാശിയേട്ടൻ അറിഞ്ഞില്ലേ? അവിടെ പിന്നെ മാധവും അച്ഛനുമൊക്കെ ഇങ്ങനെ കിടന്ന് പോയില്ലേ? അപ്പോൾ പിന്നെ ആരാ നോക്കുന്നത്? ഇവിടെയാണെങ്കിൽ എല്ലാവരും ഉണ്ടല്ലോ. അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയാൽ ഇങ്ങോട്ടായിരിക്കും വരുന്നത് അല്ലേ കാശിയേട്ടാ? മീര ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിന്? അച്ഛൻ അവിടെ തന്നെ നിന്നോളും എന്ന് പറഞ്ഞിട്ടുണ്ട്. മാധവനെ നോക്കാൻ നീയുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? കാശി പറഞ്ഞതും മീര ഒന്നും ഞെട്ടി. അച്ഛനെ അത്രയും ഇഷ്ടമുണ്ടായിരുന്ന മകനാണ്. അപ്പോൾ അയാൾക്കൊരാപത്ത് വരുമ്പോൾ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് അവൾ കരുതി. കൂടെ ബാക്കി എല്ലാവർക്കും ഇങ്ങോട്ട് വരാമല്ലോ. പക്ഷേ മീര അമർഷത്തോടെ പല്ല് കടിച്ചുവെങ്കിലും പുറത്ത് കാണിക്കാതെ നിന്നു.
ഞാനെങ്കിൽ നാളെ മുതൽ ഓഫീസിൽ വന്നോട്ടെ കാശിയേട്ടാ. എനിക്ക് കാശിയേട്ടനെ കാണാതെ പറ്റില്ല. നെഞ്ചൊക്കെ വല്ലാത്ത വേദന പോലെ. മീര നിറഞ്ഞ കണ്ണുകളോടെ തൻ്റെ നെഞ്ചിൽ പിടിച്ചുകൊണ്ട് കാശിയെ നോക്കി. ആ സമയം തന്നെയാണ് തുമ്പി ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. അവളെ നോക്കിയ മീരയുടെ കണ്ണുകൾ ഒന്ന് മിഴിഞ്ഞുപോയി. കുഞ്ഞൊരു പിങ്ക് നിറത്തിലുള്ള ഒരു ടവൽ മാത്രമാണ് അവളുടെ വേഷം. നനഞ്ഞ മുടി മറ്റൊരു ടവൽ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. തുട വരെ നിൽക്കുന്ന ആ പിങ്ക് ടവൽ തുമ്പിയുടെ യൗവന സൗന്ദര്യം നിറഞ്ഞു നിന്നിരുന്നത് ഒരു അസൂയയുടെ നോക്കി അവൾ. എന്താ തുഷാര ഇത്? മീരയുടെ അടിമുടിയുള്ള നോട്ടം കണ്ടതും തുമ്പിയെ തനിക്കരികിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി അല്പം കനത്തിൽ അവളോട് ചോദിച്ചു. ഉറക്കപ്പിച്ചിൽ ഡ്രസ്സ് എടുക്കാൻ മറന്നുപോയി കാശിയേട്ടാ. ഇത് പിന്നെ നമ്മുടെ ബെഡ്റൂമല്ലേ, ആരും ഇങ്ങോട്ട് വരില്ലെന്ന് കരുതി. പക്ഷെ മാനേഴ്സ് ഇല്ലാത്ത ചിലർ നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ ഇടിച്ചു കയറി വരുമെന്ന് ഞാൻ കരുതിയോ? തുമ്പി വീർപ്പിച്ച മുഖത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലൊന്ന് അമർത്തി പിടിച്ചു. സാരിയുടെ പകുതിയും പുറത്ത് കാണുന്ന മീരയുടെ ടാറ്റുവിൽ തുമ്പിയുടെ കണ്ണുകൾ പതിഞ്ഞു നിന്നു. അത് കണ്ടതും എന്തോ ഒരു അസ്വസ്ഥത തന്നെ പൊതിയുന്നത് പോലെ തോന്നിയവൾക്ക്. തൻ്റെയാണ്, തൻ്റെ മാത്രം. അങ്ങനെയുള്ളൊരുവൻ്റെ ചിത്രം മറ്റൊരുവളുടെ നെഞ്ചിൽ പതിഞ്ഞത് കാണാൻ കരുത്തില്ലാതെ തുമ്പി തൻ്റെ നോട്ടം തെറ്റിച്ചു. തുമ്പിയോട് നല്ല രണ്ടെണ്ണം പറയണമെന്ന് തോന്നിയെങ്കിലും ഒന്നും മിണ്ടാതെ മീര തൻ്റെ സാരിത്തുമ്പ് മാറിയിൽ നിന്നും അവർ കാണാതെ വലിച്ചു മാറ്റി. ഇന്നലെ ടാറ്റു അടിച്ചതാ, നല്ല നീറ്റലുണ്ട്. ഇൻഫെക്ഷൻ വല്ലതും ആയോ കാശിയേട്ടാ? എന്തായാലും സാരില്ല, ഇത് കാശിയേട്ടൻ്റെ മുഖമാണ്. ഇതിങ്ങനെ എൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നത് കാണുമ്പോൾ ഞാനെല്ലാ വേദനയും മറക്കും. മാറിലും സാരി താഴ്ത്തി നിൽക്കുന്നവളെ കാണി തുമ്പി രോക്ഷത്തോടെ അവളെ ഒന്ന് നോക്കി. പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണോടെ അവൾ കാശി നോക്കി നിൽക്കുവാണ്. അവൻ്റെ കണ്ണുകൾ തൻ്റെ അർദ്ധനഗ്ന ദേഹത്ത് പതിക്കാത്തത് കാണി മീരയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി തുമ്പിയോട്. ഇവൾക്കിട്ട് ഞാൻ കൊടുക്കട്ടെ കാശിയേട്ടാ, ഇല്ലെങ്കിൽ എനിക്കൊട്ടും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പറഞ്ഞുകൊണ്ട് അമർഷത്തോടെ മീരയ്ക്കരികിലേക്ക് നടക്കാൻ തുടങ്ങിയ തുമ്പിയെ കാശി കയ്യിൽ പിടിച്ച് തടഞ്ഞു വെച്ചു. അത് കണ്ട് ചോദ്യത്തോടെ അവനിന്ന് നോക്കിയവൾ. എവിടെ മീര, നോക്കട്ടെ? കാശി മീരയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ച കേട്ടതും അവളുടെ കണ്ണുകൾ അത്ഭുതത്തോടെ ഒന്ന് വിടർന്നു. പിന്നെ ഞെട്ടി നിൽക്കുന്ന തുമ്പി എന്ന് പുച്ഛത്തോടെ നോക്കി. ഒരു ഗർവായിരുന്നു അപ്പോൾ അവളുടെ മുഖത്ത്, കാശി നേടിയെടുക്കുമെന്ന ദൃഢനിശ്ചയം. ദേ കാശിയേട്ടാ, കാശിയേട്ടനെ എപ്പോഴും കാണാൻ ഞാൻ ചെയ്തതാ. അത്യധികം പ്രണയത്തോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ മേനി അവൾ കാശിക്ക് നേരെ കാണിച്ചുകൊണ്ട് അവൻ്റെ അരികിലേക്ക് ഒന്ന് നടന്നു. ആ സമയം തന്നിൽ ചേർന്ന് നിൽക്കുന്ന തുമ്പിയെ തന്നിൽ നിന്നും അകറ്റി നിർത്തിക്കൊണ്ട് ടേബിളിന് അടിയിൽ നിന്നും അവനെന്തോ എടുത്തു. മീരയ്ക്ക് ടാറ്റു ചെയ്ത് വേദനയാണെന്നല്ലേ പറഞ്ഞത്, അതിനുള്ള മരുന്ന് തരട്ടെ ഞാൻ? കാശി തുമ്പിയിൽ നിന്നും അകന്ന് മാറിക്കൊണ്ട് ചോദിച്ചതും മീര അത്ഭുതത്തോടെ തലകുലുക്കി. അവൻ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. തുമ്പിയാണെങ്കിൽ കാശിയുടെ പ്രവൃത്തിയിൽ സ്തംഭിച്ചു നിൽക്കുകയാണ്. കാശി കയ്യിൽ നിന്ന ബോട്ടിൽ ശ്രദ്ധയോടെ തുറക്കുന്നത് നോക്കി നിന്ന തുമ്പിയുടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. മീരയിലേക്കടുക്കുന്ന കാശി കണ്ട തൻ്റെ നീലക്കണ്ണ് അവൾ മുറുക്കി അടച്ചു പിടിച്ചു. കാണണ്ട, ഒന്നും കാണണ്ട. നെഞ്ചു നീറുമ്പോഴും തുമ്പി ഉള്ളിൽ പിറുപിറുത്തു. ആ.
കണ്ണടച്ചെന്ന തുമ്പി മീരയുടെ നിലവിളി കേട്ടതും ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. താഴെ വെറും നിലത്ത് പുഴുവിനെ പോലെ കിടന്ന് പിടയ്ക്കുന്ന മീരയെ കാണെ തുമ്പി അല്പം പുറകിലേക്ക് നീങ്ങിപ്പോയി. മീരയുടെ ഇടനെഞ്ചിൽ ആ ടാറ്റു അടിച്ച ഭാഗത്തു നിന്നും മുകളിലേക്ക് ഉയരുന്ന ചെറിയ തോതിലുള്ള പുക. ആസിഡ്. ശ്രദ്ധയോടെ കയ്യിലെ ബോട്ടിലടച്ച് അതൊരു കവറിലിട്ട് കെട്ടിവെക്കുന്നവനെ നോക്കി തുമ്പി പതിയെ പറഞ്ഞു. എന്താ എന്താ പറ്റിയേ? അഫിയും അമ്മായിയും പാറുവുമൊക്കെ കാശിയുടെ റൂമിനകത്തേക്ക് ഓടി വന്നുകൊണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. അവർക്ക് പിന്നാലെയായിട്ടാണ് ചൈതന്യം കയറി വന്നത്. അവൾക്ക് കാലിന് സുഖമില്ലെങ്കിലും മുകളിൽ കേട്ട ശബ്ദത്തിൽ പേടി കയറി വന്നതാണ് അവൾ. ബാക്കിയുള്ളവരും അതുപോലെ തന്നെ. കാശിയുടെ റൂമിനകത്ത് നിലത്ത് കിടന്ന് പിടയുന്ന മീരയെ കണ്ട് അവർ എല്ലാവരും ഞെട്ടലോടെ പരസ്പരം നോക്കി. തുമ്പിയും അപ്പോഴാണ് ഞെട്ടലിന് ഉണർന്നത്. കാശിയേട്ടാ, ഇതെന്താ കാണിച്ചേ? തുമ്പി അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് കരച്ചിലോടെ കിടന്നുരുളുന്ന മീരയെ നോക്കി അല്പം പേടിയിൽ ചോദിച്ചു. ഇനി ഒരിക്കലും ഇവളിങ്ങനൊരു പ്രവൃത്തി ചെയ്യാൻ തുനിയരുത്. അങ്ങനെ ഇവൾക്ക് ചെയ്യാൻ തോന്നിയാൽ ഇപ്പോൾ സംഭവിച്ചത് ഓർമ്മയിലുണ്ടാവണം. മാത്രമല്ല, ഒരു ബന്ധവുമില്ലാത്ത അവളുടെ ശരീരത്തിൽ എൻ്റെ മുഖം ഇരിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ. തുമ്പിയുടെ ചോദ്യം കേട്ടതും വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ കാശി ബെഡിൽ കിടന്ന ബെഡ്ഷീറ്റ് എടുത്ത് അവളെ പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ സഹതാപത്തോടെ മീരിയൊന്ന് നോക്കി. കുളിച്ചിറങ്ങി ടവലിങ്ങനെ ഉടുത്തോണ്ട് നിൽക്കല്ലേ തുമ്പി, അതാണ് കാശി അവളെ ബെഡ്ഷീറ്റ് എടുത്ത് പുതപ്പിച്ചു കൊടുത്തത്. അത് കൈകൊണ്ട് പിടിച്ചു വെച്ചെങ്കിലും തുമ്പി മീരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൾക്കാരെയും കണ്ണ് തുറന്ന് നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ആസിഡ് വീണെടുത്ത് പൊള്ളി അടരുന്നത് പോലെ. അയ്യോ, എന്താ പറ്റിയത് ഈ പെണ്ണിന്? അമ്മായി മീരയുടെ കോലമെല്ലാം കണ്ട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു പോയി. ആസിഡാണ് അമ്മായി. മീരി ഇന്നലെ എൻ്റെ ചിത്രം നെഞ്ചിൽ ടാറ്റു ചെയ്തു. അത് കാണിക്കാൻ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നതാള്. അങ്ങനെ അന്യ സ്ത്രീ എൻ്റെ മുഖം ടാറ്റു അടിച്ചുകൊണ്ട് നടക്കുന്നത് ശരിയല്ലല്ലോ. സോ ഞാനതങ്ങ് ഇല്ലാതാക്കാൻ നോക്കിയതാ. കാശി പറഞ്ഞു കേട്ടതും എല്ലാവരും അവനെ ഞെട്ടലോടെ നോക്കി. അവന് പക്ഷേ ഒരു കൂസലുമില്ലായിരുന്നു. മീരയുടെ കരച്ചിൽ നോക്കി കൈ കെട്ടി നിൽക്കുവാണ്. ഇതിപ്പോ എന്ത് ചെയ്യും അളിയാ? അവി മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, പക്ഷേ എനിക്കാണെങ്കിൽ ഒട്ടും സമയമില്ല. ഞാൻ കൊണ്ടുപോകാം അളിയാ. ചൈതു, നീയും വാ. കാശി താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു നിർത്തിയതും അഫി വേഗത്തിൽ പറഞ്ഞുകൊണ്ട് ചൈതന്യ തിരിഞ്ഞു നോക്കി. അവളും കൂടെ വരാമെന്നതുപോലെ തല കുലുക്കി നിൽക്കുവാണ്. മീര, അഫി അവളെ വിളിച്ച കേട്ടിട്ടും പ്രതികരിക്കാനാകാതെ അവൾ വേദനയോടെ അപ്പോഴും കരയുകയാണ്. അത് നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തൻ്റെ കൈകളിൽ മീരയെ കോരിയെടുത്തു അവൻ. അഫിയുടെ കൂടെ താഴേക്ക് ചൈതന്യയും അമ്മായിയും പാറുവുമൊക്കെ ഇറങ്ങിപ്പോയി. തുമ്പി അവിടെ തന്നെ തറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതല്പം കൂടുതലല്ലേ കാശിയേട്ടാ? അവരെല്ലാം പോയത് കണ്ടതും ഡോർ ലോക്ക് ചെയ്തിട്ട് വരുന്ന കാശി നോക്കി തുമ്പി സംശയത്തോടെ ചോദിച്ചു.
അറിഞ്ഞു വെച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് പിന്നെ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? ഇനി ഒരിക്കലും അവളാ ചെയ്ത പ്രവൃത്തി ആവർത്തിക്കാൻ പാടില്ല. കാശി അമർഷത്തിൽ പറഞ്ഞ് കേട്ടതും തുമ്പിയൊന്നും മിണ്ടാതെ ബെഡിൽ പോയിരുന്നു. അവൾക്കാകെ എന്തോ പോലെ തോന്നി. കാശിയുടെ ചിത്രം നെഞ്ചിലടിച്ചപ്പോൾ അവളെ കൊല്ലാനുള്ള കലിയൊക്കെ തോന്നിയെങ്കിലും ഇപ്പോൾ കൺമുന്നിൽ കിടന്ന് പിടച്ചത് കണ്ടു നിൽക്കാൻ പറ്റാത്തതുപോലെ. കൂടുതലൊന്നും സംഭവിക്കില്ലായിരിക്കും അല്ലേ? തുമ്പി ഒരു സമാധാനത്തിന് വേണ്ടി കാശിയുടെ മുഖത്തേക്ക് നോക്കി. ആ ടാറ്റു അങ്ങ് പോകും. എന്തായാലും അധികമൊന്നും സ്പ്രേ ആകാൻ സാധ്യതയില്ല. ആ ടാറ്റു അങ്ങ് പോകും. എന്തായാലും അധികമൊന്നും സ്പ്രെഡാകാൻ സാധ്യതയില്ല. ഞാൻ അവിടെയൊക്കെ നോക്കി ശ്രദ്ധിച്ചതിനെ ഒഴിച്ചത്. കാശി പറഞ്ഞതും തുമ്പി അവനെ കൂർപ്പിച്ചു നോക്കി. അത്രയും നേരം അവളിലുണ്ടായിരുന്ന സഹതാപം നീങ്ങി അവിടെ ദേഷ്യം നിറഞ്ഞത് നിമിഷ നേരം കൊണ്ടാണ്. അപ്പോൾ നിങ്ങളവളെ നെഞ്ചി നോക്കി നിൽക്കുമായിരുന്നു അല്ലേ, വൃത്തികെട്ടവൻ. തുമ്പി പറഞ്ഞു തീർന്നതും അവൾ ബെഡിലേക്ക് മറിഞ്ഞുപോയി. കൂടെ അവളുടെ മുകളിലുണ്ടായിരുന്ന ബെഡ്ഷീറ്റ് മാറ്റി അവളുടെ നെഞ്ചിൽ ചുറ്റി വെച്ച ടവൽ അഴിച്ചവൻ അവിടെ നിന്ന് മുഖം പൂഴ്ത്തി. കാശിയേട്ടാ. ഞൊടിയിടയിൽ അവളുടെ ശബ്ദത്തിൽ നിറഞ്ഞ വശ്യതയിൽ കാശിയുടെ ചൊടികളൊന്ന് വിടർന്നു. എനിക്ക് നോക്കാൻ ഇവിടെ നീയുള്ളപ്പോൾ മറ്റൊന്നും എൻ്റെ കണ്ണിൽ കാണില്ല തുഷാര. എനിക്കിത് നീ മാത്രം മതി. പറഞ്ഞുകൊണ്ട് അവളെ ഇരുമാറിലുമായിട്ട് അവൻ്റെ മുഖമൊന്ന് അമർന്നു. കാശിയുടെ തലമുടിയിൽ പിടിച്ച് അവനെ അവിടേക്ക് അമർത്തുമ്പോൾ അവൻ്റെ ചുണ്ടും നാവും അവളിൽ അലഞ്ഞു തുടങ്ങിയിരുന്നു. അവളിലുണ്ടായിരുന്ന ടവൽ പൂർണ്ണമായും നീക്കി അവളെ മുഖമുയർത്തി അവൻ നോക്കിയതും വശ്യകന്യകയെപ്പോലെ അവൾ അവനെ നോക്കി ശ്വാസം ആഞ്ഞെടുക്കുന്നുണ്ട്. വിയർപ്പ് പൊടിഞ്ഞ അവളുടെ മൃദുലമായ മേനിയിൽ കൈകൾ കൊണ്ട് തഴുകി ഉണർത്തിയവൻ അവളിലേക്ക് ചായുമ്പോൾ അവളിൽ അത്രമേൽ അടിമപ്പെട്ടു പോയിരുന്നു അവൻ. കാശിയുടെ ഡ്രസ്സ് അവനിൽ നിന്നും മാറ്റി അവൻ്റെ നഗ്നദേഹം അവളുടെ ദേഹത്തുരുമിയതും കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവനെ അടക്കി പിടിച്ചവൾ. ചുണ്ടും നാവും കൊണ്ട് കാശി അവളെ അടിമപ്പെടുത്തുമ്പോൾ അവനെന്ന ബിന്ദുവിൽ മാത്രം അവൾ ഒതുങ്ങിപ്പോയിരുന്നു. അവിടേക്ക് മീരയോ അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയൊന്നുമില്ല. കാശി, അവനോടുള്ള പ്രണയം ഇത് മാത്രം. കുറുകലോടെ അവനോടൊട്ടി വരുന്നവളെ അടങ്ങാത്ത മോഹത്തോടെയും പ്രണയത്തോടെയും കാശി അടക്കി പിടിക്കുമ്പോൾ കാശിയും അവളിൽ മാത്രം ചുരുങ്ങിപ്പോയി. അവരുടെ കിതപ്പുകളും ശീൽക്കാരവും ആ റൂമിൽ മുഴങ്ങിക്കേട്ടു. അവളിൽ ദേഹം അമർത്തി അവൻ ഒരു നിമിഷം കിടന്നുകൊണ്ട് ശ്വാസം മാഞ്ഞെടുത്തു. പിന്നെ അവളിൽ നിന്നും ഇറങ്ങി താഴെ കിടന്നുകൊണ്ട് വിയർപ്പിലും തൻ്റെ ഉമ്മിനീരിലും നനഞ്ഞവളെ തൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചവൻ. അയ്യോ! കണ്ണുകളടച്ചവൻ്റെ നെഞ്ചിൽ കണ്ണുകളടച്ചു കിടന്ന തുമ്പി എന്തോർത്തതുപോലെ പെട്ടെന്ന് തന്നെ ഞെട്ടി എഴുന്നേറ്റു. എന്തേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ സംശയത്തോടെ പുരികമുയർത്തി. മീര, ആ ചേച്ചിക്ക് എങ്ങനെയുണ്ടോ എന്തോ? ഇപ്പോഴാണോ അത് ഓർക്കുന്നത്? ചാടി എഴുന്നേറ്റതും പുറത്ത് കാണുന്ന തുമ്പിയുടെ മാറിടങ്ങളിൽ കൈകൊണ്ട് ഒന്ന് തഴുകിക്കൊണ്ട് കാശി ചോദിച്ചു കേട്ടതും എഴുന്നേറ്റ അതേ വേഗതയിൽ തന്നെ അവൾ അവനെ നെഞ്ചിലേക്ക് അമർന്നുപോയി. പിന്നെ ഒരു ചിണുങ്ങലോടെ തൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തുന്ന തുമ്പി ചിരിയോടെ അവൻ ചേർത്ത് പിടിച്ചു.
ഇതിപ്പോൾ ആ വീട്ടിലാകെ മൊത്തം അസുഖക്കാരാണല്ലോ മോനെ. ഇനിയിപ്പോൾ എല്ലാം കൂടി ആ രാധ നോക്കുമോ എന്നാ. രാവിലെ കഴിക്കാനിരുന്ന കാശിക്കും തുമ്പിക്കും പാറുവിനുമുള്ളത് വിളമ്പി കൊടുത്തുകൊണ്ട് അമ്മായി താടിയിൽ കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു പോയി. നോക്കട്ടെ അമ്മായി, വേറെ ആരുമില്ലാതെ വരുമ്പോൾ അവർ നോക്കിക്കോളും. അവൾക്ക് പിന്നെ ഒരു 2-3 ദിവസത്തെ പുകച്ചിലൊക്കെ കാണൂ, കിടപ്പായി പോവുകയൊന്നുമില്ല. കാശി ഗൗരവം കലർത്തി പറഞ്ഞു കേട്ടതും അമ്മായി എന്ന് മൂളിക്കൊണ്ട് അവരെ നോക്കിയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് ഓഫീസിൽ കൊടുത്തു വിടുവോ അമ്മായി? ഡ്രൈവറിൻ്റെ കയ്യിൽ കൊടുത്താൽ മതി. ആയിക്കോട്ടെ, എന്തേ ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടത്? തുമ്പി പറഞ്ഞു കേട്ടതും അമ്മായി ഒരു ചിരിയോടെ അവളെ നോക്കി. ഉള്ളിത്തീയിലുണ്ടാക്കുമോ അമ്മായി? പിന്നെ മീൻ വറുത്തതും എന്തെങ്കിലും ഒരു തോരനും അച്ചാറും മതി, പോരെ കാശിയേട്ടാ? പറഞ്ഞുകൊണ്ട് മറുപടി വേണമെന്നതുപോലെ അവൾ കാശിയുടെ മുഖത്തേക്ക് നോക്കി. ഇഷ്ടമുള്ളത് നീ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ എന്നോട് കൂടെ ഒരു അനുവാദം ചോദിക്കുന്നത്? കാശി തുമ്പിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. അമ്മായിയെ ഞാൻ ഇവിടെ ജോലി ചെയ്യിപ്പിക്കാമെന്ന് തോന്നുന്നുണ്ടോ? കഴിച്ചു കഴിഞ്ഞ് പാത്രമെടുത്ത് അടുക്കളയിലേക്ക് പോകാൻ സമയം തുമ്പി സംശയത്തോടെ അമ്മായിക്ക് നേരെ തിരിഞ്ഞു. പിന്നെ പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ എല്ലാ ജോലിയും ഞാനാണല്ലോ ചെയ്യുന്നത്. ജോലിക്കാരുണ്ടല്ലോ കുഞ്ഞെ. പിന്നെ ഇത്തിരിയൊക്കെ കൂടെ നിന്ന് ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിലിരുന്ന് ബോറടിച്ച് മരിച്ചു പോകും. തുമ്പിയുടെ തലയിൽ നിന്ന് തട്ടിക്കൊണ്ട് അമ്മായി പറഞ്ഞു കേട്ടതും അവൾ സ്നേഹത്തോടെ അവിടെ കവിളൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അത് കണ്ട് പാറു നേർമയിലൊന്ന് ചിരിച്ചു. അപ്പോൾ നീ ഇന്ന് വരുന്നില്ലെന്ന് ഉറപ്പിച്ചോ? കാശിയും തുമ്പിയും ഓഫീസിലേക്ക് തിരിക്കുമ്പോഴും ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന പാറുവിനെ നോക്കി തുമ്പി ചോദിച്ചു കേട്ടതും അവൾ ചിരിച്ചുകൊണ്ട് തല കുലുക്കി. ഇത് ശീലമാക്കണ്ട. പാറുവിനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കാശി പുറത്തേക്കിറങ്ങിയതും അവരോട് യാത്ര പറഞ്ഞ് തുമ്പിയും അവനും ഒപ്പം നടന്നു. അവിടെ വന്ന അടങ്ങി ഒതുങ്ങിയിരിക്കോ, അതാ ജോലി ചെയ്യാൻ സമ്മതിക്കാതെ എന്നെ ശല്യപ്പെടുത്തുവോ? കാറിൽ കയറി സീറ്റ് ബെൽറ്റ് ഇടുന്ന തുമ്പിയെ നോക്കി കാശി ചോദിച്ചു കേട്ടതും അവൾ അവനെ നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. ആഫിയേട്ടനൊന്ന് വിളിച്ചു നോക്കട്ടെ, അവിടെ എന്തായെന്നറിയാലോ. കാശി കാർ മുന്നോട്ടെടുത്തതും തുമ്പി ഓർമ്മിച്ചതുപോലെ വേഗം ഫോൺ എടുത്ത് ആഫിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. എന്തായി ആഫിയേട്ടാ, കേസ് വല്ലതും ആകുമോ? തുമ്പി ഫോൺ എടുത്തതും ആദ്യം ചോദിച്ചത് അതായിരുന്നു. ഏയ് അതൊന്നും കുഴപ്പമില്ല തുമ്പി, കാശിയുടെ ഫ്രണ്ടാണ് ഡോക്ടർ, സോ ആളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടവൻ. പിന്നെ മീരയെ ICUയിൽ കയറ്റി, ആൾക്ക് നല്ല രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ട്, റെഡിയാവാൻ ദിവസങ്ങളെടുക്കും. അഫി ഒരു ദീർഘശ്വാസത്തോടെ പറഞ്ഞു കേട്ടതും തുമ്പിയുടെ നോട്ടം ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിക്കുന്ന കാശിയിലായിരുന്നു.
എന്നാൽ ശരി അഫിയേട്ടാ, അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. പിന്നെ മീര ചേച്ചിയുടെ ഫാമിലി വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോരാ നോക്ക്. വെറുതെ എന്തിനാ അവർക്ക് കൂട്ടായി അവിടെ നിൽക്കുന്നത്? അഫിയും ചൈതന്യയും മീരയുടെ കൂട്ടിന് വേണ്ടി അവിടെ നിൽക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടാതെ തുമ്പി പറഞ്ഞതും അവനൊന്ന് മൂളി. ഇതിപ്പോൾ ആ വീട്ടിൽ എന്തോ ദോഷമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം താടിയിൽ കൈ കൊടുത്തുകൊണ്ട് തുമ്പി പറഞ്ഞതും കാശി മനസ്സിലാകാതെ അവളെ നോക്കി. അല്ല, കാശിയേണ്ട അച്ഛനൊക്കെ താമസിക്കുന്ന വീട്ടിലേ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ ഇപ്പം 3 പേരും കിടപ്പിലായി പോകുമോ? അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
തുമ്പി പറഞ്ഞു കേട്ടതും കാശി അതിന് വലിയ ശ്രദ്ധ കൊടുക്കാതെ അവളിന്ന് മുഖം തിരിച്ചു. ഇതിപ്പോ അവൾ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കിയിരിക്കുന്ന മാധവിന് ഒരു കാരണമായല്ലോ അല്ലേ കാശിയേട്ടാ? എനിക്കെങ്ങനെ അറിയാനാ തുഷാര, അതൊക്കെ അവളുടെ കാര്യമല്ലേ. നിന്റെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നോട് ചോദിക്ക്, അത് ഞാൻ പറഞ്ഞു തരാം. കാശി അവൾ പറഞ്ഞതിന് മറുപടിയായി ഗൗരവത്തിൽ പറഞ്ഞു. എൻ്റെ എന്ത് കാര്യം? എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇപ്പം നിന്റെ ദേഹത്ത് മൊത്തം എത്ര മറുകുകളുണ്ടെന്ന് ചോദിക്ക്. അതൊക്കെ കൃത്യമായിട്ട് എവിടെയാണ് സ്ഥലം വരെ ഞാൻ പറഞ്ഞു തരാം. കാശി ഗൗരവത്തിൽ എന്നാൽ മുഖത്ത് വിരിഞ്ഞ കള്ളച്ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും തുമ്പി അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. സത്യാടി, എനിക്കറിയാം. അവളുടെ മുഖഭാവം കണ്ടതും അവനൊരു ചിരിയോടെ പറഞ്ഞു. അയ്യേ പോ കാശിയേട്ടാ, ഇതിനൊരു നാണവുമില്ല. തൻ്റെ കൈകൾ കൊണ്ട് മുഖം പൊത്തിന്ന് ചിണുങ്ങി അവൻ്റെ തോളിൽ ചാഞ്ഞുകൊണ്ട് തുമ്പി പറഞ്ഞതും അവളെ തലയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവനൊന്ന് ചിരിച്ചു. അതേസമയം മീരയുടെ കാര്യം കേട്ട ഷോക്കിലായിരുന്നു മാധവ്. അവനെ ആഫി തന്നെയാണ് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. നാശം പിടിക്കാൻ, ഇതിപ്പോൾ എൻ്റെ കാര്യങ്ങളാണല്ലോ കഷ്ടത്തിലായത്. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് തരാൻ പോലും ഇവിടെ ആരുമില്ല. മീരയ്ക്ക് പറ്റിയ അപകടത്തിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതെ സ്വന്തം കാര്യം മാത്രമായിരുന്നു മാധവ് ചിന്തിച്ചത്. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാതെ ബാത്റൂമിൽ പോകാതെ ഒന്ന് ഫ്രഷ് ആകാതെ അവൻ ആകെ ദേഷ്യത്തിലിരിക്കുവാണ്. എങ്കിലും ഇവിടെ എത്ര നേരം കിടക്കാൻ പറ്റുമെന്ന് ഓർത്തുകൊണ്ട് അവൻ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കാല് തറയിൽ കുത്തുമ്പോൾ ജീവൻ പോകുന്ന വേദനയുണ്ടെങ്കിലും അതെല്ലാം സഹിച്ചവൻ പതിയെ വീൽ ചെയറിലിരുന്നുകൊണ്ട് ബാത്റൂമിലേക്കും പിന്നെ അവിടെ നിന്നും അടുക്കളയിലേക്കും പോയി. സ്വന്തമായി ചായ ഇട്ട് കുടിക്കുമ്പോൾ മീരയോടുള്ള ദേഷ്യം മാത്രമായിരുന്നു അവനിൽ നിറഞ്ഞിരുന്നത്. അവളുടെ ഒരു ടാറ്റു ഇപ്പം അവിടെ നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വികൃതമായി കാണും. ഇനിയിപ്പോൾ അങ്ങനെയുള്ള അവളെ എനിക്കെന്തിനാണ്? ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന മീരയെ എങ്ങനെ ഒഴിവാക്കണം എന്ന ചിന്തയിലായി പിന്നെ മാധവ്.